അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, എന്തോരം പ്രാർത്ഥിക്കാൻ പറ്റും അത്രയും പ്രാർത്ഥി പ്രാർത്ഥിച്ചാൽ ഒട്ടും കൂടി പോകത്തില്ല മക്കളെ. പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം കൂടി കൂടി വരും. പ്രാർത്ഥിച്ച് കൂടിപ്പോയെന്നാരും പറയില്ല. പ്രാർത്ഥിച്ച് കൂടിപ്പോകാറില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വർദ്ധിപ്പിക്കുക. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
സ്വർണം ഉലയിൽ കൂടുതൽ മൂല്യമുള്ളതായി പ്രകാശമുള്ളതായി തീരുന്നത് പോലെ പൊന്നുമക്കളെ, നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നോ അതിനനുസരിച്ച് നിന്റെ ജീവിതവും നിന്റെ വിലയും കൂടും. ഹല്ലേലൂയ.
Hallelujah, hallelujah,
ചെത്തി പറ ഹല്ലേലൂയ. സാധിക്കുന്നത്രയും പ്രാർത്ഥിക്കുക. സാധിക്കുക, it's not enough മക്കളെ. അത്രമേൽ പ്രാർത്ഥിച്ച് നീ പ്രാർത്ഥന മതിയായ സമയം നീ സ്വർഗത്തിലെത്തും. ഇപ്പോഴും ഈ ലോകത്തിൽ നമ്മൾ വ്യാപരിക്കുന്നു. നമ്മൾ സഹനങ്ങളും വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നതിന് കാരണം എന്തെന്നറിയോ? It is not enough. പ്രാർത്ഥന പോരാ, പ്രാർത്ഥന മതിയാവില്ല. Hallelujah, hallelujah.
hallelujah, hallelujah,
ദൈവം ആരോടെങ്കിലും എന്നെങ്കിലും പ്രാർത്ഥന മതി എന്ന് പറഞ്ഞായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. ഒരായിരം വിശുദ്ധരുണ്ട്. മോനെ, നിന്റെ പ്രാർത്ഥന എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ ഇനി പ്രാർത്ഥിക്കണ്ട എന്ന് ഈശോ പറഞ്ഞ ആരും ലോകത്തില്ല. എന്തറിയോ അത്? നമ്മളൊക്കെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന കൂടിപ്പോയി, അതുകൊണ്ട് ദൈവം വേണ്ടെന്ന് പറഞ്ഞത് ഇല്ല മക്കളെ. എന്തോരം പ്രാർത്ഥിക്കാൻ പറ്റുമോ? It's like breathing. നീ ശ്വസിക്കുന്നത് പോലെയാ. ശ്വസിക്കുന്ന കൂടിപ്പോയെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ശ്വസിക്കുന്ന കുറഞ്ഞു പോയി, ഓക്സിജൻ കുറഞ്ഞു പോയെന്ന് നമ്മൾ പറയാറുള്ളൂ. ഹാലേലുയ്യ.
hallelujah,
ഇതുപോലെ മക്കളെ, ശ്വസിച്ചാലേ ജീവിക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലെ പ്രാർത്ഥിച്ചാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. Hallelujah, hallelujah.
hallelujah, hallelujah,
നോയമ്പൊക്കെ എടുക്കണം മക്കളെ. ജീവിതത്തിൻ്റെ ഭാഗ്യമായി ഈ നോയമ്പൊക്കെ. നോയമ്പ് കർത്താവ് നമുക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ആത്മീയ ആയുധമാണ് ഈ നോയമ്പ്. ഹാലേലുയ്യ.
hallelujah, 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 hallelujah,
ഉച്ചത്തിപ്പറ ഹാലേലുയ്യ, ഉച്ചത്തിപ്പറ ഹാലേലുയ്യ, ഉച്ചത്തിപ്പറ hallelujah, ഉച്ചത്തിപ്പറ hallelujah. ജീവിതത്തിൻ്റെ ഭാഗ്യമാണ് നോയമ്പെടുക്കാനും ഉപവസിക്കാനും ഒക്കെ പറ്റുമെങ്കിൽ അത് ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. ഹാലേലുയ്യ.
hallelujah, hallelujah.
ഉച്ചത്തിപ്പറ ഹാലേലുയ്യ. ധാരാളം പ്രാർത്ഥിച്ചൊള്ളുക. കുമ്പസാരിക ആദ്യവാഴ്ചയാണ് അച്ഛന്മാരുണ്ട്. നിങ്ങൾ കുമ്പസാരിക്കുക, ഒരു കൈവപ്പ് പ്രാർത്ഥനയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ തലമുറകളും ഒക്കെ കർത്താവ് അനുഗ്രഹിക്കും. ദൈവങ്ങളെ, നീ ഓടിക്കറി ആശുപത്രിയിലൂടൊന്നും പോകണം, നീ നല്ലൊരു കൈവപ്പ് പ്രാർത്ഥന വാങ്ങിച്ച് നിന്റെ രോഗപീഠ മാറും. നീ ഒരുത്തൻ്റെയും മുമ്പിൽ കൈനീട്ടാൻ പോകണ്ട. നല്ലൊരു കൈവപ്പ് ആശീർവാദം വാങ്ങിച്ച്, ഒരു വിടുതൽ പ്രാർത്ഥന വാങ്ങിച്ച് നിന്റെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങും. ഹല്ലേലൂയ. നീ ആരുടെയും റെക്കമെൻഡേഷന് പോകേണ്ട കാര്യമില്ല.
ഹല്ലേലൂയ.
നിന്റെ അടുക്കലേക്ക് റെക്കമെൻഡേഷൻ വരും. നീ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യം ഇപ്പം വായിച്ചത്. അത്യുന്നതൻ്റെ പുത്രൻ എന്ന് അവൻ വിളിക്കപ്പെടും. അവൻ്റെ ദൈവമായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യേശുവേ.
യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവനെ എന്നേക്കും ഭരണം നടത്തും.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ക്രിസ്തു എന്ന ക്രിസ്തു എന്ന ഇസ്രയേൽ ഭവനത്തിൻ്റെ മേലെ എന്നും അധികാരമുള്ളവൻ. നിങ്ങൾ ആ മന്ത്രവാദവും ഈ കൂടോത്രമൊന്നും പേടിക്കണ്ട മക്കളെ. അവൻ കൊണ്ടുവന്ന് കോഴിത്തല ഇട്ടെന്നോ, അവൻ കൊണ്ടുവന്ന് മത്തിത്തല ഇട്ടെന്നോ, അവൻ കൊണ്ടുവന്ന് എന്നാ ഇട്ടെന്നോ എനിക്കറിയില്ല. നമ്മളെ വോക്ക് വോക്ക്, അതിനെ ചവിട്ടി മെതിച്ച് നിങ്ങൾ നടന്നു പോക്കൂ.
യേശുവേ.
അതിനെ ചവിട്ടി മെതിച്ച് നിങ്ങൾ നടന്നു പോക്കൂ.
ഹല്ലേലൂയ.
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 ചവിട്ടി മെതിച്ചാൽ നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങളെ ഭയപ്പെടും. അത് കൊണ്ടുവന്ന് ഇട്ടവൻ്റെ കൈവിനെ പൊങ്ങാതായിത്തീരും.
യേശുവേ.
ഇതിവിടെ പേടിയാ. അയ്യോ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നമ്മളെ ലോകത്തെ പേടിക്കല്ല, പിശാചിനെ പേടിക്കരുത്. ദൈവഭയത്തോട് ജീവിക്കണം. എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്നൊരു പ്രവൃത്തിയായിട്ട് ഇത് മാറുന്നുണ്ടോ? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു ദൈവഭയത്തോട് ജീവി. ദൈവമാണ് നമ്മുടെ മേൽ ഭരണം നടത്തുന്നത്. നമ്മുടെ നേതാക്കന്മാർ നമ്മളെ ഭരിക്കുന്ന പോലെ അല്ല മക്കൾ. ദൈവം തൻ്റെ ജീവൻ തന്ന് നമ്മളെ ഭരിക്കുന്നു. ദൈവം തൻ്റെ ആത്മാവിനെ തന്ന് നമ്മളെ ഭരിക്കുന്നു.
യേശുവേ.
ദൈവം തൻ്റെ ദൈവം തൻ്റെ വചനം തന്ന് നമ്മളെ ഭരിക്കുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകരാജ്യത്ത് നമ്മൾ ടാക്സ് അടയ്ക്കണം അല്ലേ? നമ്മൾ ടാക്സ് അടയ്ക്കണം. പക്ഷേ സ്വർഗരാജ്യത്തിൻ്റെ നിയമത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അഭിഷേകം തന്നുകൊണ്ടിരിക്കുക.
യേശുവേ.
ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് വിളമ്പിത്തരുന്നു. ദൈവത്തിൻ്റെ ശരീരം നമുക്ക് വിളമ്പിത്തരുന്നു.
ദൈവമേ.
ദൈവത്തിൻ്റെ ചോര നമുക്ക് വിളമ്പിത്തരുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് വിളമ്പിത്തരുന്നു. ദൈവത്തിൻ്റെ ജീവനെ നമുക്ക് വിളമ്പിത്തരുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവരാജ്യത്ത് ജീവിക്കുന്നതിന് പ്രത്യേകത ഇതാ മക്കളെ. ദൈവരാജ്യ ജീവിതത്തിൽ ദൈവം he serving you all the moments. നീ ശ്വസിക്കും. നമ്മളിപ്പം ജീവിക്കണ ഓക്സിജൻ ശ്വസിക്കും, നമ്മൾ അറിയുന്ന പോലുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് പ്രധാനമന്ത്രിയുടെ സ്വന്തം മക്കളെ ഈ ഓക്സിജൻ? ഏത് മുഖ്യമന്ത്രി തരുന്ന ഈ ഓക്സിജൻ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ടും നീ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ടും നീ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടി. ആകാശത്ത് പെയ്യുന്ന മഴ ഏത് പ്രധാനമന്ത്രി പെയ്യിക്കുന്നതാ? ആകാശത്ത് പെയ്യുന്ന മഴ ഏത് ഏത് രാജാവ് പെയ്യിക്കുന്നതാ?
യേശുവേ.
നീ ഇപ്പൊ കാണുന്ന ഈ സൂര്യപ്രകാശം ഇത് ഏത് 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 പാർലമെന്റ് പാസ്സാക്കിയതാ?
ദൈവമേ.
ഏത് പാർലമെന്റ് പാസ്സാക്കിയതാ മക്കളെ ഈ സൂര്യപ്രകാശം? കഷ്ടമാകട്ടോ നിന്റെ കാര്യം. എന്നിട്ടും നീ നിന്റെ ദൈവത്തെ തിരിച്ചറിയും. നിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതൊക്കെയാണ്. ഹല്ലേലൂയ.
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 നീ ചോദിക്കാതെ തന്നെ നിനക്ക് ആവശ്യത്തിലും നിനക്ക് വേണ്ടാത്തതിലും അപ്പുറം കർത്താവ് തരിക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴ കണ്ടിട്ട് നിങ്ങൾ ചോദ്യം, ഇത് ആർക്ക് വേണ്ടി പെയ്തതാ? നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു പുഴ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ലല്ലോ ദൈവമക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ ദൈവം എനിക്ക് കുറവ് വരാതിരിക്കാൻ വേണ്ടി എൻ്റെ മേൽ പെയ്യിച്ച മഴയും മഞ്ഞും എനിക്ക് വേണ്ടി ഒഴുക്കുന്ന പുഴയുമൊക്കെ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, ഈ കർത്താവ് എപ്പോഴും ഓർക്കുക, He is my king, he is on the throne. അവൻ അവൻ ഭരണ അവനാണ് എന്നെ ഭരിക്കുന്നത്. അവൻ്റെ രാജ്യത്തിന് അവസാനം, ദൈവരാജ്യത്തിന് അവസാനം ഉണ്ടാവില്ല മക്കളെ. നിന്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി തുറന്നു കൊടുത്തെങ്കിൽ, എൻ്റെ ദൈവമേ നീ എൻ്റെ ഹൃദയത്തിൽ രാജാവായിട്ട് ദൈവമായിട്ട് വാഴണമേ നേറ്റുവാ. ഒരു പെൺകുട്ടി കുറച്ച് മുമ്പ് സാക്ഷ്യം പറയുന്നത് കേട്ടില്ലേ? ദൈവഹിതം നിറവേറിയാൽ മതി. ഞാൻ പ്രാർത്ഥിച്ചതൊന്നും ദൈവം തന്നില്ല നമ്മൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചതിലും അപ്പുറമാണ് എൻ്റെ ദൈവം എനിക്ക് തന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീർന്നു പോകുന്നവൻ ദൈവമല്ല മക്കളെ. തീർന്നു പോകുന്ന അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളല്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Okay, അവൻ അപ്പം വർദ്ധിപ്പിച്ചിട്ട് പിന്നെ എണ്ണമില്ലാത്ത രീതിയിൽ വർദ്ധിക്കുക. ദൈവമക്കളെ, ഇന്നും തിരുവോസ്തി രൂപത്തിൽ ആ അപ്പം ഇന്നും വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യമായിട്ട് ഇന്നും ആ അപ്പം വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾക്കറിയാം, അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നീടൊരിക്കലും കുർബാനയില്ലാതെ പോയിട്ടില്ല. ലോകത്തിലെ ഏതെങ്കിലും പള്ളിയിൽ കുർബാനയില്ലാതെ പോയിട്ടില്ല മക്കളെ. ആ അത്ഭുതം തുടരുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ ചങ്കിൽ നിന്ന് അന്ന് ചോരയും നീരും ഒഴുകി തീർന്നിട്ട് ഇനി കുമ്പസാരമില്ലെന്ന് പറഞ്ഞ് കുമ്പസാരം തീർന്നു പോയിട്ടില്ല. ജ്ഞാനസ്നാനമെങ്ങും തീർന്നു പോയിട്ടില്ല. സ്ഥൈര്യലേപനമെങ്ങും തീർന്നു പോയിട്ടില്ല. വിവാഹമെന്ന കൂദാശയെങ്ങും തീർന്നു പോയിട്ടില്ല.
യേശുവേ.
പൗരോഹിത്യമെന്ന കൂദാശയെങ്ങും തീർന്നു പോയിട്ടില്ല. രോഗീലേപനമെന്ന കൂദാശയെങ്ങും തീർന്നു പോയിട്ടില്ല. നിങ്ങൾക്കറിയാം, ബാക്കിയെല്ലാം തീർന്നു. റേഷനരി കിട്ടാനില്ല, ഗോതമ്പ് കിട്ടാനില്ല, പഞ്ചസാര കിട്ടാനില്ല.
യേശുവേ.
പക്ഷെ കുമ്പസാരം കിട്ടാതെ പോയിട്ടുണ്ടോ മക്കളെ? അവൻ്റെ ചങ്കിൽ നിന്നും ഒഴുകുന്ന നിത്യതയുടെ സ്വർഗത്തോളം നമ്മളെ ഉയർത്തുന്ന അഭിഷേകത്തിന്റെ കൂദാശകൾ എന്തെങ്കിലും തീർന്നു പോയിട്ടുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലപ്പം പള്ളികളൊക്കെ ഇല്ലാതെ പോയെന്ന് വരും കേട്ടോ ചിലപ്പം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലപ്പോൾ അച്ഛന്മാരും ഇല്ലാതെ പോയെന്ന് വരും. പക്ഷേ ലോക അവസാനം വരെ ലോകത്തിൽ ഈ കൂദാശകളുണ്ടാവും മക്കളെ. ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് ഒരു വൈദികനെ അവശേഷിപ്പിക്കാമെന്നും കർത്താവ് ഇരിക്കത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തീർന്നു പോവില്ല മക്കളെ. ദൈവം മാത്രം തീർന്നു പോകാതെ ബാക്കിയെല്ലാം തീർന്നു പോകും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. God is ruling. നമ്മൾ ഈ ഒരു ധൈര്യത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞ ദിവസത്തെ ടോക്കിലൊക്കെ ഞാൻ പറഞ്ഞു വന്നതാണ്. നിങ്ങൾ അഭിഷേക വചസ് കേൾക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഞാൻ പറഞ്ഞു വെച്ച ഒരു വചനം ഇതല്ലോ. അതുപോലെ ഓരോ അമ്മമാരും ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന, പുരുഷനേക്കാളും ബലം സ്ത്രീക്കാ മക്കളെ, പുരുഷനേക്കാളും ബലം സ്ത്രീക്കാ. ജെറമിയാ പറയുന്നല്ലോ, സ്ത്രീ പുരുഷനെ നയിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്ന് കേൾക്കണം. ഒന്നാം തീയതിയിലെ അഭിഷേക വചസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കേട്ടേരെ. യൂദിത്തിന്റെ യൂദിത്ത്, അമ്മമുഖമുള്ള യൂദിത്ത് എന്ന് പറഞ്ഞ ടോക്ക് കിടപ്പുണ്ട് ഒന്നാം തീയതി, ഇന്നലത്തെ ടോക്കാ. കേൾക്കാൻ പറ്റുമെങ്കിൽ പോയിരുന്നത് കേട്ടോ. ദൈവമക്കളെ, ഒരു സ്ത്രീക്ക് ദൈവം കൊടുത്തിരിക്കുന്നൊരു ബലം, ഒരു സ്ത്രീക്ക് ദൈവം കൊടുത്തിരിക്കുന്ന അഭിഷേകം, ഒരു സ്ത്രീക്ക് ദൈവം കൊടുത്തു, ഒരു പുരുഷനുമില്ല ലോകത്തൊരു പുരുഷനുമില്ല എക്സെപ്റ്റ് ജീസസ് ക്രൈസ്റ്റ്. പരിശുദ്ധ മറിയത്തിന് കൊടുത്തിരിക്കുന്നൊരു അഭിഷേകം. നിങ്ങളുടെ വീട്ടിലും ബലം കൂടുതൽ ഭാര്യയ്ക്കാന്നേ. ഹിറ്റ്ലറാണോ ഹിറ്റ്ലറിൻ്റെ ഭാര്യയ്ക്കാണോ ബലം ബലം കൂടുതൽ? ഹിറ്റ്ലർ മുട്ടിടിക്കുമായിരുന്ന പറയുന്നത്. ലോകം മുഴുവൻ പിറപ്പിച്ച ഭരണാധികാരിയുടെ പേരാ ഹിറ്റ്ലർ. കണ്ടിട്ടില്ലേ ഇത്രയുള്ള മീശയുള്ള പാർട്ടി? കെട്ടിയോളുടെ മുമ്പിൽ മുട്ടിടിക്കും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മക്കളെ, ഒരു സ്ത്രീയോളം, അതാ പരിശുദ്ധ അമ്മയുടെ എട്ട് നോമ്പും പരിശു നമ്മൾ ഈ തിരുനാളുകളൊക്കെ ആഘോഷിക്കുന്നത്. പരിശുദ്ധമ്മയോളം കരുത്തെന്നൊക്കെ പറഞ്ഞ് യുദ്ധം ജയിക്കാനുള്ളതാണ് മക്കളെ. ആത്മബലത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. സ്ത്രീയോളം ആത്മബലം പുരുഷനില്ല മക്കളെ. സ്ത്രീയോളം ആത്മബലം നിങ്ങൾക്ക് കർത്താവ് തന്നിരിക്കുന്ന ബലമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വയറ്റിൽ കുഞ്ഞുങ്ങൾ, അല്ലെ പുരുഷന്റെ വയറ്റിൽ കുഞ്ഞുണ്ടായേനെ. പുരുഷന് ബലമില്ലാത്തതുകൊണ്ട്, സഹിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് പുരുഷന്റെ വയറ്റിൽ കൊച്ചിനെ കൊടുക്കാഞ്ഞത്. സ്ത്രീയോളം സഹിക്കാൻ കഴിവുള്ളവര്, സ്ത്രീയോളം ബലമുള്ളവര്, സ്ത്രീയോളം കരുത്തുള്ളവർ ഇല്ലെന്ന് എല്ലാവരും കൂടെ മിണ്ടാതിരുന്നു. ആ നിങ്ങളെങ്കിലും പറ. ആ ചേട്ടന്മാര് മിണ്ടാതിരിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യം മക്കളെ, ചേട്ടത്തി ഒന്ന് പോട്ടെ, ചേട്ടൻ കടന്ന് ഇക്ഷാ വരയ്ക്കുന്ന ഞാൻ കാണിച്ചു തരാം. ചേട്ടത്തി ഒന്ന് പോട്ടെ, ചേട്ടൻ കടന്ന് ഇക്ഷാ വരയ്ക്കുന്നത് കാണിച്ചു തരാം. പിന്നെ അധികം കാലം ഒന്നും ഇരിക്കാറില്ല പൊതുവെ. ചേട്ടത്തി പോയാൽ പിന്നെ ചേട്ടൻ അധികം കാലം ഒന്നും ഇരിക്കാറില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. മനുഷ്യൻ്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. അവൻ്റെ രാജ്യത്തിന് അവർ നമുക്ക് എന്തുമാത്രം വാഗ്ദാനമാണ് നിന്റെ ജീവിതത്തിലേക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക്. അതിനൊന്നും വെട്ടിമുറിച്ച് കളയാൻ ആരെക്കൊണ്ടും പറ്റത്തില്ലെന്നേ. ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് ചോദിച്ച് വാങ്ങിക്കുന്ന അനുഗ്രഹങ്ങൾ അതൊരിക്കൽ തീർന്നു പോകുന്നതല്ല. അതുകൊണ്ട് ദൈവസന്നിധി ചോദിച്ച് വാങ്ങ, ഏത് അനുഗ്രഹം ദൈവം തന്നാലേ വാങ്ങിക്കാവുള്ളൂ. ഇത് ദൈവഹിതമാണെന്ന് എത്ര വലിയ സ്വർണ്ണക്കട്ടിയാണേലും ദൈവഹിതമാണെങ്കിലേ വാങ്ങിച്ചു വെക്കാവുള്ളൂ.
നല്ല പാർട്ടികളോടാ പറയണേ.
ആമേൻ.
ദൈവം തന്നതാണേ വാങ്ങിക്കാവുള്ളൂ മോളെ. എത്ര വലിയ ജോലിയാണ്. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഈ അടുത്ത കാലത്ത് ഒത്തിരി കൊച്ചുങ്ങൾ എന്നോട് വന്ന് ചോദിക്കും, ദൈവഹിതമാണോ, ദൈവഹിതമാണോ? എല്ലാ വീസായും ജോലിയും വർക്ക് പെർമിറ്റും എല്ലാം കൂടെ കൊണ്ടുവന്ന് നിന്ന് ചോദിക്കും, ദൈവഹിതമാണോ, പോണോ? ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? ചിലരോടൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവമക്കളെ, ചില മനുഷ്യരൊക്കെ വന്ന് നിൽക്കുന്ന നിപ്പ് കാണണം. ദൈവഹിതം തേടാൻ. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസയാണ്, അഞ്ച് പൈസ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുള്ളൂ മോളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
Mariyam ദൂതനോട് ഇങ്ങനെ വിറച്ച് നിൽക്കുക. മറിയം ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? How is it possible? ഇത് സാധ്യമാണോ? ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധിയിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ക്ലേശങ്ങളിലും നിൽക്കും നിങ്ങളോട് ഈ ദൈവവചനം പറയും, നിങ്ങൾ എന്നെ അങ്ങനെ എന്നോട് ചോദിക്കാഞ്ഞേ? കിട്ടില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചോദിക്കാഞ്ഞേ. മറിയം ചോദിച്ചു, എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ദൈവം. അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ജീവിതത്തെ മാറ്റിമറിക്കുന്നൊരു ദൈവകൃപ, രാവും പകലും എന്ന പോലെ വ്യത്യാസമുള്ളൊരു ദൈവകൃപ നിന്റെ ജീവിതത്തില്.
യേശുവേ. Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിന്റെ ടൈം ടേബിൾ മാറാൻ പോവുക, നിന്റെ ജീവിത ക്രമം മാറാൻ പോവുക.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാൻ പുരുഷനെ, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. കുഞ്ഞുണ്ടാകും, ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സുകാരി പെൺകുട്ടിയുടെ ചോദ്യമായത്, മറിയത്തിൻ്റെ ചോദ്യമാണ്. സാധ്യമല്ലല്ലോ ഇത്, ഇത് ലോജിക്കലല്ലല്ലോ, ഇത് ലോജിക്കലല്ലല്ലോ, ഇത് ലോകത്തിന്ന് വരെ പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ.
യേശുവേ.
ലോജിക്കലല്ലാത്തത്, ലോകത്തിൽ ഇന്ന് വരെ പറഞ്ഞു കേട്ടിട്ടില്ലാത്തത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
ഞങ്ങളെ നമ്മളൊക്കെ ലോകത്തിൽ പറഞ്ഞു കേട്ടതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. ലോകത്തിൽ ഇന്ന് വരെ പറഞ്ഞു കേൾക്കാത്തത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മളെ പിന്നെന്തിനാ ഈ പള്ളി കഷ്ടപ്പെട്ട് വരുന്നത്? പിന്നെന്തിനെ കഷ്ടപ്പെട്ട് കർത്താവിനെ പ്രസംഗിക്കുന്നത്? പിന്നെന്തിനാ ഈ കഷ്ടപ്പെട്ട് ദൈവ ദൈവങ്ങളെ ഇന്നു വരെ നടന്നിട്ടില്ലാത്തത്, മനുഷ്യൻ പറഞ്ഞത് ലോജിക്കൽ അല്ലെന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, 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 പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. It's not normal, it's not natural. ദൈവമക്കളെ, ദൈവം ഒരുക്കുന്ന ഒരു സൂപ്പർ നാച്ചുറൽ അഭിഷേകത്തിനും ദൈവം ഒരുക്കുന്ന ദൈവം ഒരുക്കുന്ന ഒരു അത്ഭുത അഭിഷേകത്തിനും നിനക്കൊരുക്കമാണോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. പരിശുദ്ധാത്മാവ് നിന്റെ ദൈവ യേശുക്രിസ്തുവിൽ നിറഞ്ഞ ആത്മാവ്, അമ്മ മാതാവിൽ നിറഞ്ഞ ആത്മാവ്, അപ്പോസ്തലന്മാരിൽ നിറഞ്ഞ ആത്മാവ്, രക്തസാക്ഷികളിൽ നിറഞ്ഞ ആത്മാവ്.
ദൈവമേ.
നോക്കിക്കേ മക്കളെ, ഒരു കുർബാനയിൽ നിറയുന്ന ആത്മാവ്, ഒരു കൂദാശ.
ഹല്ലേലൂയ. ദൈവമേ.
നമ്മൾ നിസ്സാരമായിട്ട് പരിശുദ്ധാത്മാവിനെ കാണില്ല കേട്ടോ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
The sacramentality of life.
Hallelujah.
നിങ്ങൾ കേട്ട് കാണില്ല, ഷെക്കിനായിൽ രണ്ട് ദിവസം ശുശ്രൂഷയുണ്ടായിരുന്നു, കണ്ടു കാണുകയില്ല. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ് സാക്രമെന്റാലിറ്റി, the sacredness. നമ്മുടെയൊക്കെ ജീവിതത്തിന് പരിശുദ്ധാത്മാവ് നൽകുന്നൊരു വിശുദ്ധിയും പരിശുദ്ധാത്മാവ് നൽകുന്നൊരു കരുത്തും പരിശുദ്ധാത്മാവ് നൽകുന്നൊരു അഭിഷേകമൊക്കെ ഉണ്ട് മക്കളെ.
യേശുവേ.
വെറും ഗോതമ്പപ്പം, വെറും ഗോതമ്പപ്പം നിമിഷങ്ങൾക്കുള്ളിൽ ഒരു പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമ്പോ ക്രിസ്തുവിന്റെ ശരീരമായി മാറുന്നത് പോലെ ഒരു ദൈവ പൈതലിന്റെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമ്പോ അവനൊരു സാക്രമെന്റായിട്ട് മാറുക.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
ഒരു പുരോഹിതന് ഒരു സാക്രമെന്റാ മക്കളെ. പാവച്ചന്മാർ രാവിലെ മുതൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവിടെ കൈയൊടിഞ്ഞിട്ടുണ്ടാവും. They are sacraments മക്കളെ. നിന്നെ വിശുദ്ധീകരിക്കാൻ, നിന്നെ വിശുദ്ധി, നീ തിരിച്ച സേക്രഡ്നെസ് ഓഫ് യു, നിന്നിലുള്ളൊരു വിശുദ്ധിയെപ്പറ്റി, നിന്നിലുള്ളൊരു പരിശുദ്ധിയെപ്പറ്റി നിനക്ക് ബോധ്യം വേണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. അത്യുന്നതന്റെ ശക്തി, the power, the power, the power.
യേശുവേ. യേശുവേ.
ശക്തിയില്ലാതിരിക്കും എല്ലാവരും കൂടെ. വാടി, കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ദൈവമേ നിന്റെ വാടിത്തളർന്ന അവകാശത്തിൻ്റെ മേൽ നീ മഴ പെയ്യിച്ചു. വാടിത്തളർന്ന നിന്റെ അവകാശത്തിൻ്റെ മേൽ നീ മഴ പെയ്യിച്ചു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവജനക്ക് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞ് നമ്മൾ ബലം പ്രാപിക്കണം മക്കളെ. വാടിത്തളർന്നൊന്നും പോകല്ല. തളർന്ന് കിടക്കുന്നവരുടെ അടുക്കലൊക്കെ ചെന്നിട്ട് ഈ വചനം പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ തളർന്ന് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം പറഞ്ഞു കൊടുത്ത് നോക്കിക്കേ, എഴുന്നേക്കുന്ന എഴുന്നേറ്റ് നടക്കാത്ത കുഞ്ഞുങ്ങൾ, അവരുടെ മേൽ വചനം പറയണം.
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ കൊടുക്കണം. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. അത്യുന്നതന്റെ ശക്തി, ദൈവമേ, the mighty power of God, the mighty power, the almighty, സർവശക്തന്റെ ശക്തി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
യേശുവേ.
എളിയവരും ബലഹീനരുമായ നമുക്ക് കർത്താവ് തരും. സർവശക്തൻ, ഓൾമൈറ്റി, അവൻ്റെ ശക്തിയാണ് നമ്മളിൽ നിറയുന്നത്. ഒരു നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഇതാ മക്കളെ. പരിശ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളും ഒന്ന് സ്വർഗസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് ഒരു പുത്തൻ അഭിഷേകം ആഗ്രഹിച്ച മക്കള്, ദൈവത്തിന്റെ പ്രവചനങ്ങൾ പൂർത്തിയായവൾ പരിശുദ്ധമ്മ, ദൈവത്തിന്റെ വചനങ്ങൾ വിശ്വസിച്ചവൾ പരിശുദ്ധമ്മ. ഈ നോമ്പ് കാലമൊക്കെ കഴിയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയട്ടെ മക്കള്. ഈ പ്രാർത്ഥനകളും ഈ ഉപവാസവും ഈ ജപമാലകളും ഒക്കെ നമ്മുടെ കരുത്തുള്ളവരാകട്ടെ. അവസാനിക്കുന്നതല്ല, തീർന്നു പോകുന്നതല്ല ഈ സന്തോഷം.
ഈശോയേ,
ഈ സന്തോഷം നിങ്ങളിൽ ആരും എടുത്തു മാറ്റില്ല.
ദൈവമേ,
ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാൻ, സമൃദ്ധമായിട്ടുള്ള ജീവനുണ്ടാകാനാ. ഞാൻ വന്നിരിക്കുന്നത് അഭിഷേകം തരാനാ, സമൃദ്ധമായ അഭിഷേകം തരാനാ.
ഈശോയേ, ഈശോയേ,
ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു ആനന്ദം, ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു സമാധാനം.
ഹല്ലേലൂയ.
ശബരാനാഥാഹ ബാരാ ഹീരാ ഹീരാ ഹീരാ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.